3 rubik's cube എങ്ങനെ എളുപ്പത്തിൽ സോൾവ് ചെയ്യാം എന്ന വീഡിയോ സീരീസിലെ അവസാന ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ വൈറ്റ് സൈഡ്, ഈ ബാക്ക് സൈഡും അതോടൊപ്പം രണ്ട് ലെയറും സോൾവ് ചെയ്തു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടോപ്പ് റോ മാത്രം കൺസിഡർ ചെയ്താൽ മതി. ടോപ്പ് റോയിൽ ഇതുവരെ നമ്മൾ
യെല്ലോ കൺസിഡർ ചെയ്യാതിരുന്നു. ഇനി നമ്മൾ യെല്ലോയാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതായത് ടോപ്പ് റോയിൽ നോക്കുമ്പോൾ ഒന്നുകിൽ അവിടെ വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് ഒന്നുകിൽ ഒരു യെല്ലോ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ യെല്ലോ വരാം, അതല്ലെങ്കിൽ യെല്ലോ പീസസ് വേറെ ഏതെങ്കിലും ഒരു പാറ്റേണിലായിരിക്കും. എന്തായിരുന്നാലും ഞാൻ ഇനി പറയാൻ പോകുന്ന ഒരു ഫോർമുല അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ, ഞാൻ മറ്റൊരു ക്യൂബ് എടുക്കാം. നിങ്ങൾക്ക് ഇതുപോലൊരു പാറ്റേൺ ആണ് കിട്ടുന്നതെങ്കിൽ, അതായത് ഇവിടെ ഒരു 9 o'clock വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു പാറ്റേൺ വരുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിച്ച് നോക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ യെല്ലോ ഒരു 9 o'clock position വന്നിട്ടുണ്ട്. 9 o'clock position ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാറ്റേൺ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഒന്നുകിൽ 9 o'clock വരാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഈ രീതിയിലൊരു പാറ്റേൺ വരാം. ഇതിന് 180 എന്ന് പറയും. അതല്ലെങ്കിൽ മറ്റൊരു രീതി ഈ ക്രോസ് വരും. എന്തായാലും നമ്മുടെ എയിം എന്ന് പറയുന്നത് ഈ ക്രോസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ രണ്ട് ലെയറും സോൾവ് ചെയ്ത് കഴിയുമ്പോൾ ഡയറക്റ്റായിട്ട് ഈ ക്രോസ് വരികയാണെങ്കിൽ നമുക്ക് കുറെ കൂടെ എളുപ്പമായി. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് വരികയാണെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം ഒരു ഫോർമുല അപ്ലൈ ചെയ്യേണ്ടി വരും. അത് ഞാൻ എന്താണെന്ന് പറയാം. അതല്ലെങ്കിൽ വീണ്ടും വരാനുള്ള ചാൻസ് 9 o'clock വരാം. 9 o'clock വരാതെ ഈ മൂന്ന് പറഞ്ഞ മൂന്ന് കോമ്പിനേഷൻ വരാതെ വേറെ ഏത് പാറ്റേൺ വന്നാലും നമ്മൾ 9 o'clock കൊണ്ടുവരുന്നതിന് വേണ്ടി ഞാൻ ഇനി പറയാൻ പോകുന്ന ഫോർമുല ഒരു പ്രാവശ്യം ചെയ്യണം. 9 o'clock വന്നു കഴിഞ്ഞാൽ ഇനി ഞാൻ പറയാൻ പോകുന്ന ഫോർമുല ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ അത് 180 ഡിഗ്രി ഈ രീതിയിൽ വരും യെല്ലോ. വീണ്ടും ഞാൻ പറയുന്ന അതേ ഫോർമുല ഒരു പ്രാവശ്യം കൂടി ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ക്രോസ് വരും. അപ്പോൾ ആദ്യം ഇപ്പോൾ ഞാൻ ഈ സോൾവ് ചെയ്ത ഈ ഒരു ഇതെടുക്കാം, അല്ലെങ്കിൽ ഇത് തന്നെ എടുക്കാം. ഈ ഒരു ഇതിൽ രണ്ട് ലെയർ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ എനിക്ക് 9 o'clock കിട്ടിയിട്ടുണ്ട്. 9 o'clock position, ഇതാണ് 9 o'clock position. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ഫോർമുല വളരെ ശ്രദ്ധിക്കുക. എഫ് വലത്തോട്ട് തിരിച്ചു, R T R dash T dash F dash. ഞാൻ നേരത്തെ ഇരുന്ന 9 o'clock എന്ന പൊസിഷനിൽ നിന്നും ഞാൻ പറഞ്ഞ formula F R T R dash T dash F dash ഈ ഒരു ഫോർമുല അപ്ലൈ ചെയ്തപ്പോൾ 180 കിട്ടിക്കഴിഞ്ഞു. ഇനി 180-യിൽ നിന്ന് നമ്മൾ പോകേണ്ടത് ക്രോസിലേക്ക് വരണം. അതിന് ഞാൻ ഇപ്പോൾ പറഞ്ഞ അത് ഫോർമുല ഒരിക്കൽ കൂടി അപ്ലൈ ചെയ്യുക. അതായത് F R T R dash T dash F dash. ഇത് ചെയ്ത് കഴിയുമ്പോൾ എന്തായാലും ഒരു ക്രോസ് വന്നിരിക്കും. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം, രണ്ട് ലെയർ സോൾവ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്രോസ് കിട്ടുകയാണെങ്കിൽ ആദ്യത്തെ ഫോർമുല ഒഴിവാക്കാം. അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞ ഒരു ഫോർമുല ഒഴിവാക്കാം. ഇനി രണ്ട് ഫോർമുലയും കൂടെ ഉണ്ട്, അത് ഞാൻ പറയാൻ പോകുന്നതേ ഉള്ളൂ. ഇനി അതല്ല, ഇങ്ങനെ രണ്ട് ലെയർ സോൾവ് ചെയ്ത് കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു കോമ്പിനേഷനാണ് വരുന്നതെങ്കിൽ ഞാൻ പറഞ്ഞ FRT R dash T dash F dash എന്ന ഫോർമുല ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോൾ ഒരു 9 o'clock വരും. അതേ ഫോർമുല വീണ്ടും ഒന്നുകൂടി അപ്ലൈ ചെയ്യുമ്പോൾ 180 വരും. അതേ ഫോർമുല ഒരിക്കൽ കൂടി അപ്ലൈ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ക്രോസ് വരും. ഇപ്പോൾ നമുക്ക് ക്രോസ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ സെക്ഷൻ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്ത് എഡ്ജ് പീസസ് കഴിയുന്നത്ര എഡ്ജ് പീസ് അലൈൻ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. ഇവിടെ ഇപ്പോൾ ബ്ലൂവും ബ്ലൂവും അലൈൻഡ് ആണ്. ഒന്ന് തിരിച്ചു നോക്കാം. വെറുതെ ഒന്ന് തിരിച്ചു നോക്കുമ്പോൾ ഇവിടെ ബ്ലൂ റെഡ് അലൈൻഡായി, ഇവിടെ അലൈൻഡ് അല്ല, ഇവിടെയും അലൈൻഡ് ആണ്. ഇപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ രണ്ട് ഭാഗങ്ങൾ അലൈൻഡും ഇവിടെ രണ്ടും അലൈൻഡ് ആയിട്ടില്ല. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അടുത്ത ഒരു ഫോർമുല അപ്ലൈ ചെയ്യുന്നു. അടുത്ത ഫോർമുല എന്ന് പറയുന്നത് വളരെ ഈസിയാണ് ഓർമ്മിച്ചിരിക്കാൻ. R T R dash T R T T R dash. രണ്ടാമത്തെ ഫോർമുല. ആദ്യം പറഞ്ഞ formula F R T R T dash F dash ആദ്യം പറഞ്ഞ ഫോർമുല. രണ്ടാമത്തെ നമ്മുടെ ഫോർമുല എന്ന് പറയുന്നത് R T R dash T R T T R dash. ഞാനിപ്പോൾ ചെയ്യാം. അത് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ എഡ്ജ് പീസസ് എല്ലാം അലൈൻഡ് ആകുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ എഡ്ജ് പീസ് അലൈൻ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ റെഡും ഓറഞ്ചും മാത്രമേ അലൈൻഡ് ആയിട്ടുള്ളൂ, ബാക്കി ഭാഗം അലൈൻഡ് ആയിട്ടുള്ള. അത് അലൈൻ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് R T R dash T R T T R dash. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം ഇപ്പോൾ അലൈൻഡ് ആയിട്ടുണ്ടോ നോക്കാം. ഇവിടെയും ഇവിടെ റെഡ് അലൈൻഡ് ആയിട്ടുണ്ട്, ഗ്രീൻ അലൈൻഡ് ആയിട്ടുണ്ട്, ബ്ലൂ അലൈൻഡ് ആയിട്ടുണ്ടോ? ഇല്ല, ബ്ലൂവും ഓറഞ്ചും അലൈൻഡ് ആയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പക്ഷേ മുകളിൽ എല്ലാ ഭാഗവും യെല്ലോ അലൈൻഡ് ആയിട്ടുണ്ട്. ഇങ്ങനെ അലൈൻഡ് ആയിട്ടില്ലെങ്കിൽ ഒരിക്കൽ കൂടി ഇത് ചെയ്യുക. അതായത് മാക്സിമം നമുക്ക് ചെയ്യേണ്ടി വരുന്നത് ഈ ഫോമിലെ 4 പ്രാവശ്യം. ആ 4 പ്രാവശ്യം ചെയ്യുന്നതിന് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇത് 4ഉം അലൈൻഡ് ആയിരിക്കും. നമുക്കിപ്പോൾ നോക്കാം, ഒന്നുകൂടി ചെയ്യാം. R T R dash T R T T R dash. ഇപ്പോൾ നമുക്ക് നോക്കാം, ഇപ്പോഴും അലൈൻഡ് ആയിട്ടില്ല. ചുവപ്പും ഇത് മാത്രം നീലയും മാത്രമേ അലൈൻഡ് ആയിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു കാര്യം, അലൈൻഡ് ആയ ഇങ്ങനെ രണ്ട് സൈഡ് മാത്രം അലൈൻഡ് ആകുകയാണെങ്കിൽ അത് ഈ ബ്ലൂവും റെഡും അലൈൻഡ് ആകുകയാണെങ്കിൽ അത് നമ്മുടെ വലത് വശത്ത് വരത്തക്ക രീതിയിൽ ഇങ്ങനെ പിടിക്കുക. നേരത്തെ ഇവിടെയും ഇവിടെയും അലൈൻഡ് ആയിരുന്നപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കുമായിട്ട് പിടിച്ചു. ഇപ്പോൾ രണ്ട് സൈഡാണ് അലൈൻ ചെയ്തിരിക്കുന്നത്, ഈ സൈഡും ഈ സൈഡും. ഏതെങ്കിലും രണ്ട് സൈഡ് അലൈൻ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ വലതുവശത്ത് വരത്തക്ക രീതിയിൽ പിടിച്ചതിന് ശേഷം വീണ്ടും വലതുവശം എന്ന് പറയുമ്പോൾ വലതുവശവും ബാക്ക് സൈഡുമായി വരത്തക്ക രീതിയിൽ വെച്ചതിന് ശേഷം വീണ്ടും ആ ഫോമുല ഒരിക്കൽ കൂടി അപ്ലൈ ചെയ്യാം. R T R dash T R T T R dash. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇനി ഒന്ന് തിരിച്ചു നോക്കിയാൽ എല്ലാ എഡ്ജ് പീസസും അലൈൻഡ് ആയിരിക്കും. എല്ലാ എഡ്ജ് പീസസും അലൈൻഡായി. അതായത് ഈ ഒരു ഫോമുല മാക്സിമം ചെയ്യേണ്ടി വരുന്നത് 4 പ്രാവശ്യം. പലപ്പോഴും 4 പ്രാവശ്യം ചെയ്യേണ്ടി വരികയില്ല. ആദ്യത്തെ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ എഡ്ജ് പീസ് അലൈൻഡ് ആയിരിക്കാം. ആദ്യത്തെ ഒരു പ്രാവശ്യം ചെയ്തില്ലെങ്കിൽ ഒന്നുകൂടെ ചെയ്ത് നോക്കുക. ഒന്നുകൂടെ ചെയ്ത് ശരിയായില്ലെങ്കിൽ ഒരിക്കൽ കൂടി ചെയ്യുക. എന്തായാലും 4 പ്രാവശ്യത്തിൽ കൂടുതൽ ചെയ്യേണ്ടി വരില്ല. മിക്കവാറും ആദ്യത്തെയോ രണ്ടാമത്തെ പ്രാവശ്യം തന്നെ ഇത് അലൈൻഡായി വരും. അപ്പോൾ ഇപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ എഡ്ജ് പീസും അലൈൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആകെയുള്ളത് കോർണർ പീസ് മാത്രമാണ്. കോർണർ പീസ് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അത് എക്സ്പ്ലെയിൻ. ഇപ്പോൾ നമ്മൾ രണ്ട് ലെയറും സോൾവ് ചെയ്തു, അതോടൊപ്പം എഡ്ജ് പീസും അലൈൻഡ് ആക്കി വെച്ചു. ഇനി ആകെ നമുക്ക് അവശേഷിക്കുന്നത് ഈ കോർണർ പീസ് മാത്രമേ ഉള്ളൂ. കോർണർ പീസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് യെല്ലോ വരണം. നമുക്ക് നോക്കാം ഏതെങ്കിലും കോർണർ പീസ് സോൾവ് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് മുകളിൽ യെല്ലോ ആയാൽ ഇവിടെ ചുവപ്പ് ഓക്കെ, ഈ ചുവന്ന കളർ ഇവിടെ ഓക്കെ ആവും. പക്ഷേ ഇവിടെ പച്ച വരണം. അപ്പോൾ ഈ ഒരു കോർണർ പീസ് സോൾവ് ചെയ്തതായിട്ട് കണക്കാക്കാൻ പറ്റുകയില്ല. ഇത് സോൾവ്ഡ് പീസ് അല്ല. ഇനി ഇത് സോൾവ്ഡ് ആണോ എന്ന് നോക്കാം. ഇവിടെ യെല്ലോ വരണം, യെല്ലോ ഉണ്ട്, പക്ഷേ ഓറഞ്ച് ഇല്ല, അതിന് പകരം റെഡാണ്. അതുകൊണ്ട് ഇതും ഗ്രീൻ ഉണ്ട്, പക്ഷേ ഇതും സോൾവ്ഡ് പീസായി കണക്കാക്കാൻ പറ്റുകയില്ല. ഇനി ഇത് നോക്കാം. ഇവിടെ മുകളിൽ യെല്ലോ, ഒരു സൈഡ് ഓറഞ്ച്, ഒരു സൈഡ് ബ്ലൂ. അതായത് ഇത് ഒരു സോൾവ്ഡ് പീസാണ്. അതായത് സോൾവ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു പീസ് നോക്കിയാൽ ഇതും അൺസോൾവ്ഡ് ആണ്, കാരണം കളേഴ്സ് വ്യത്യാസമുണ്ട്. ഇവിടെ വേണ്ടത് ബ്ലൂവും യെല്ലോയും റെഡുമായിരുന്നു. അപ്പോൾ ഈ പീസ് ഉപയോഗിച്ചിട്ട് ഇവിടെ സോൾവ് ചെയ്യാൻ പറ്റുകയില്ല. ഇനി ഇവിടെ തന്നെ ഇതേ പീസ് തന്നെ ഇവിടെ റെഡ് ആയിരുന്നെങ്കിൽ പോലും അത് സോൾവ്ഡ് ആയിട്ട് കണക്കാക്കാം, പക്ഷേ ഫ്ലിപ്ഡ് പൊസിഷനിലെന്ന് പറയാം. ഇതിപ്പോൾ നേരെ ആയി കഴിഞ്ഞു. മഞ്ഞ മുകളിലും ഓറഞ്ചും ബ്ലൂവും സൈഡിൽ വന്നതുകൊണ്ട് ഇത് പൂർണ്ണമായും സോൾവ് ചെയ്ത ഒരു പീസാണ്. ഇതിപ്പോൾ പൂർണ്ണമായും സോൾവ് ചെയ്ത പീസ് എന്ന് പറയാൻ പറ്റുകയില്ല. പക്ഷെ തിരിച്ച് ഇവിടെ ഒരു ബ്ലൂവും റെഡുമാണ് വന്നിരുന്നെങ്കിൽ പോലും സോൾവ്ഡ് ആയിട്ട് കണക്കാക്കാം, പക്ഷേ ഫ്ലിപ്ഡ് പൊസിഷനിൽ അത് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു സോൾവ്ഡ് പൊസിഷൻ വരികയോ അല്ലെങ്കിൽ ഫ്ലിപ്ഡ് കോർണർ പീസിനെയോ അല്ലെങ്കിൽ സോൾവ്ഡ് കോർണർ പീസിനെയോ നമ്മുടെ ഫ്രണ്ടിൽ വെച്ചുകൊണ്ട് അവിടെ നിന്ന് നമ്മളിനി അടുത്ത ഒരു ഫോമുല ചെയ്യണം. അതിൻ്റെ ആ ഫോമുലയാണ് TR T dash L dash T R dash T dash L. അത് ഞാൻ എങ്ങനെയാണെന്ന് പറയാം. T R T dash L dash T R dash T dash L. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കാം, ഇത് സോൾവ് ചെയ്തിട്ടുണ്ട്, ഇവിടെ സോൾവ് ആയിട്ടില്ല, ഇവിടെയും സോൾവ് ആയിട്ടില്ല, ഇവിടെയും സോൾവ് ആയിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഒരിക്കൽ കൂടി ഈ ഫോർമുല വീണ്ടും ചെയ്യാം. T R T dash L dash T R dash T dash L. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കാം, ഇത് സോൾവ് ആണ്, ഇവിടെയും സോൾഡ് ആയിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ സോൾഡ് എന്ന് കണക്കാക്കാം, കാരണം ഇത് ഫ്ലിപ്ഡ് പൊസിഷനിലാണ്. യെല്ലോ മുകളിൽ വന്നാൽ മതി, ഈ പീസ് തന്നെ ഉപയോഗിച്ച് ഇവിടെ സോൾവ് ചെയ്യാം. ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇതും സോൾവ്ഡ് ആയിട്ട് കണക്കാക്കുന്നു നമ്മൾ, കാരണം യെല്ലോ മുകളിൽ വന്നിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ഉദ്ദേശിച്ച രണ്ട് കളർ ഇവിടെ ഉണ്ട്, ബ്ലൂ ഉണ്ട് റെഡും ഉണ്ട്. അപ്പോൾ ഇതും സോൾവ്ഡ് ആയിട്ട് കണക്കാക്കാം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെയും സോൾവ്ഡ് ആയിട്ട് കണക്കാക്കാം, കാരണം യെല്ലോ മുകളിൽ വന്നാൽ മതി, ഫ്ലിപ്ഡ് പൊസിഷനിൽ നിൽക്കുന്നു. ഇവിടെയും ഫ്ലിപ്ഡ് പൊസിഷനിലാണ് സോൾവ്ഡ്. അപ്പോൾ എല്ലാ പീസും സോൾവ്ഡ് ആയിട്ടുണ്ട്, പക്ഷേ 3 പീസ് മാത്രം ഫ്ലിപ്ഡ് പൊസിഷനിലിരിക്കുന്നു. മനസ്സിലായല്ലോ? അതായത് ഇപ്പോൾ കോർണർ പീസ് എല്ലാം സോൾവ്ഡ് ആയിട്ട് കണക്കാക്കാം. ഇത് പൂർണ്ണമായി സോൾവ് ആയി, ഇത് സോൾവ് ആയെന്ന് പറയാം, പക്ഷേ ഫ്ലിപ്ഡ് പൊസിഷനിൽ. ഇതിനെ ഇനി ഒന്നുകൂടെ തിരിക്കണം. ഇവിടെയും സോൾവ്ഡ് എന്ന് പറയാം, പക്ഷേ ഫ്ലിപ്ഡ് പൊസിഷനിലിരിക്കുന്നു, ഇത് തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെയും മഞ്ഞ മുകളിൽ വന്ന് പച്ച ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് നേരെ വരും. അപ്പോൾ ഇനി അടുത്ത് ചെയ്യേണ്ടത് വളരെ ശ്രദ്ധിക്കണം. സോൾവ്ഡ്, ഇപ്പോൾ ഇതിൽ സോൾവ്ഡ് പൊസിഷൻ ഇത് സോൾവ് ചെയ്തത് കൊണ്ട് അടുത്ത അൺസോൾവ്, അതായത് ഫ്ലിപ്പ് ചെയ്തിരിക്കുന്ന ഒരു പീസ് നമ്മൾ എടുക്കുക, നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ടുവരിക. അതിനുശേഷം ഇവിടെ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഒന്നുകിൽ യെല്ലോ, ഇപ്പോൾ യെല്ലോ മുകളിലായിരുന്നെങ്കിൽ ഇത് സോൾവ്ഡ് എന്ന് പറയാം. ഇതിപ്പോൾ ഒന്നുകിൽ യെല്ലോ റൈറ്റ് സൈഡിൽ വരാം, അല്ലെങ്കിൽ ഫ്രണ്ടിൽ വരാം. രണ്ട് പൊസിഷനുണ്ട്. ഒന്നുകിൽ യെല്ലോ റൈറ്റ് സൈഡിൽ വരാം, അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ വരാം, ഇവിടെ വരാം. ഇപ്പോൾ യെല്ലോ റൈറ്റ് സൈഡിലാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇനി പറയാൻ പോകുന്ന ഫോർമുല രണ്ട് പ്രാവശ്യം ചെയ്യണം. അതായത് R dash D dash R D, വീണ്ടും അതേ formula R dash D dash R D. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും മുകളിലത്തെ ഇത് സോൾവ് ആയി കഴിഞ്ഞു. യെല്ലോ മുകളിൽ വന്നു, ഫ്രണ്ടിൽ ഇത് ബ്ലൂ വന്നു, ഇതും അലൈൻഡായി, ഇത് സോൾവ് ആയി കഴിഞ്ഞു. പക്ഷേ താഴെ ഒരു മാറ്റമുണ്ട്, അത് നിങ്ങൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. ഇത് സോൾവ്ഡ് പൊസിഷൻ ആയതുകൊണ്ട് ടോപ്പ് അങ്ങോട്ട് നീക്കി വെച്ച് അടുത്ത ഒരു അൺസോൾഡ്, അതായത് ഫ്ലിപ്ഡ് പൊസിഷനിലുള്ള കോർണർ പീസ് കൊണ്ടുവരിക. ഇവിടെ ശ്രദ്ധിച്ചാൽ വീണ്ടും റൈറ്റ് സൈഡിൽ തന്നെയാണ് യെല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ formula R dash D dash R D രണ്ട് പ്രാവശ്യം ചെയ്യണം. R dash D dash R D.
ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ മുകളിലുള്ള കോർണർ പീസ് solve ആയി കഴിഞ്ഞു. അപ്പോൾ ആ solve ആയ പീസ് താഴെ ഒരു വ്യത്യാസമുണ്ട്, അത് ഓട്ടോമാറ്റിക്കായിട്ട് ശരിയായി വരും. ഇനി അതിനെ അങ്ങോട്ട് മാറ്റി വെച്ച് അടുത്ത ഫ്ലിപ്ഡ് കോർണർ ഈ പൊസിഷനിൽ കൊണ്ടുവരിക. ഇവിടെ വന്നിട്ട് വീണ്ടും റൈറ്റ് സൈഡിൽ യെല്ലോ ആയതുകൊണ്ട് R dash D dash R D R dash D dash R D ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ cube solve ആയി കഴിഞ്ഞു. പ്രത്യേകം മനസ്സിലായി. ഇനി ഞാൻ ഇതിൽ ഇത് cube solve ആയി. ഇതുപോലെ മറ്റൊരു ഇതുകൂടെ കാണിക്കാം. ഇവിടെ ഒന്നുകൂടി കാണിക്കാം. ഇതും രണ്ട് ലെയറും solve ആയിട്ടുണ്ട്, എഡ്ജ് പീസും solve ആയിട്ടുണ്ട്. ഈ കേസിൽ നമുക്ക് നോക്കാം, ഇവിടെ ഏതെങ്കിലും സോൾഡ്, ഇതിപ്പോൾ ഈ ഒരു കോർണർ പീസ് മാത്രം, ഈ കോർണർ പീസ് സോൾഡ് പൊസിഷനിലാണ്, കാരണം കറക്റ്റ് അലൈൻഡ് ആയിട്ടുണ്ട്. ഇനി ഈ കോർണർ പീസ് നോക്കിക്കഴിഞ്ഞാൽ പച്ചയും ഓറഞ്ചും യെല്ലോയും ഉണ്ട്, പക്ഷേ ഫ്ലിപ്ഡ് പൊസിഷനിലാണ്, ഫ്ലിപ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്, തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും സോൾഡ് ആയിട്ട് കണക്കാക്കാം, കാരണം പക്ഷേ ഫ്ലിപ്ഡ് ആണ്. അപ്പോൾ ഇതും ഫ്ലിപ്ഡ് ആണ്, ഇതും സോൾഡ് ആയിട്ട് കണക്കാക്കാം, ഫ്ലിപ്ഡ് ആണ്. അപ്പോൾ ഒരു പീസ് പൂർണ്ണമായിട്ടും solve ചെയ്തിട്ടുണ്ട്, ബാക്കി മൂന്ന് പീസസും ഫ്ലിപ്ഡ് പൊസിഷനിലിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഫ്ലിപ്ഡ് പൊസിഷനിലിരിക്കുന്ന ഒരു, അതായത് ഫ്ലിപ്ഡ് പൊസിഷനിലിരിക്കുന്ന കോർണർ പീസ് നമ്മുടെ ഫ്രണ്ടിലാക്കിയതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞു റൈറ്റ് സൈഡിൽ യെല്ലോ ആണെങ്കിൽ R dash D dash R D അത് രണ്ട് പ്രാവശ്യം ചെയ്യണമെന്ന് പറയും. അതുപോലെ ഫ്രണ്ട് ഇവിടെയാണ് ഈ കേസിൽ യെല്ലോ വന്നിരിക്കുന്നത്, ഫ്രണ്ട് നമ്മുടെ ഫേസ് ചെയ്താണ്. യെല്ലോ ഫ്രണ്ടിൽ വരികയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് D dash R dash D R അത് രണ്ട് പ്രാവശ്യം ചെയ്യണം. D dash R dash D R. അപ്പോൾ ആ ഒരു കോർണർ പീസ് solve ആയി. solve ആയി കഴിഞ്ഞാൽ താഴെ മാറിയത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, അത് തിരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് അത് കറക്റ്റ് ചെയ്ത് വരും. അടുത്ത ഫ്ലിപ്ഡ് കോർണർ പൊസിഷൻ ചെയ്ത് വെക്കുക നമ്മുടെ ഫ്രണ്ടിൽ. അതിനുശേഷം വീണ്ടും അതിൽ യെല്ലോ ഫ്രണ്ടിലായതുകൊണ്ട് D dash R dash D R D dash R dash D R. അപ്പോൾ അതും ആ കോർണർ പീസും solve ആയി. അടുത്ത് എന്ത് ചെയ്യണം, അടുത്ത ഫ്ലിപ്ഡ് കോർണർ പീസ് ഫ്രണ്ടിൽ കൊണ്ടുവരിക. വീണ്ടും ശ്രദ്ധിച്ചാൽ ഇവിടെ യെല്ലോ പീസ് ഫ്രണ്ടിലാണ്, അതുകൊണ്ട് D dash R dash D R D dash R dash D R ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് ഒരു തിരിച്ചു കഴിയുമ്പോൾ ഇത് cube പൂർണ്ണമായും solve ചെയ്തു. നിങ്ങൾ ഇത് നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വളരെ ഒരു എലിമെൻ്ററി ലെവലിൽ ഉള്ള ഒരു ലെവലിലാണ് ഇത് ചെയ്തു വന്നത്. നിങ്ങളിത് 2-3 പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ ഇത് പൂർണ്ണം വളരെ ഈസിയായി തോന്നും. പിന്നെ ഈ cube മിക്കവാറും എല്ലാ ഫാൻസി കടകളിലും ഇത് വാങ്ങാൻ കിട്ടും. ഇത് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ഏറ്റവും സ്പീഡിൽ ചെയ്ത ഒരാൾ ഏകദേശം 1 മിനിറ്റും 10 സെക്കൻഡിൽ ഇത് ചെയ്ത് തീർത്തിട്ടുണ്ട് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത്.
കുറേ കൂടെ നല്ല cube വാങ്ങുമ്പോൾ, അതായത് 30-40 രൂപ മുതൽ 600-800 രൂപ വരെയുള്ള ക്യൂബുകളുണ്ട്. ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയതാണ്. എപ്പോഴും വാങ്ങുമ്പോൾ സ്റ്റിക്കർ ഇല്ലാത്ത cube വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ സ്റ്റിക്കർ ഉള്ളതാണ്, അത് ക്വാളിറ്റി കുറഞ്ഞതാണ്. ഇത് സ്റ്റിക്കർ ഇല്ലാത്ത ക്യൂബും കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് മൂവ് ആവും. ഓൺലൈനിൽ നല്ല പല രീതിയിലുള്ള ക്യൂബ്സ് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അതിൽ 3x3 എടുത്ത് ഓർഡർ ചെയ്ത് ഇത് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഇതിപ്പോൾ 3x3 കഴിഞ്ഞാൽ ഇനി അടുത്ത 4x4 rubik's cube വരുന്നുണ്ട്. അത് ഇതിനേക്കാളും ത്രില്ലിംഗ് ആണ് ഇത് ചെയ്ത് solve ചെയ്യുന്നത്. ഇതിനേക്കാളും കുറേ കൂടെ കോംപ്ലിക്കേറ്റഡും കുറേ കൂടെ സ്കിൽഡ്, ഒരു കുറച്ചുകൂടെ ബുദ്ധിപരമായിട്ട് നീക്കേണ്ട കാര്യങ്ങളുണ്ട് അതിനകത്ത്. അത് ഞാൻ ഇനി അടുത്ത ഒരു വീഡിയോയിൽ 4x4 solve ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി തരാം. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.